നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും ധനികയായ ടെലിവിഷൻ അവതാരിക. ഫോബ്സിൻ്റെ കണക്കനുസരിച്ച് വിൻഫ്രിയുടെ ആകെ ആസ്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് ബില്യൺ ഡോളർ. ഇരുപത്തിയഞ്ച് വർഷത്തോളം നീണ്ടുനിന്ന ഒരു ടോക്ക് ഷോയിലൂടെ ലോകത്തെ കയ്യിലെടുത്ത അവതാരിക. ലോകത്തെ ഏറ്റവുമധികം ആളുകൾ പിന്തുടരുന്ന Oprah Winfrey ഹിന്ദുമതത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ: എന്തുകൊണ്ട് ആയിരക്കണക്കിന് മറ്റു മതങ്ങളെക്കാൾ ഞാൻ ഹിന്ദുമതം തെരഞ്ഞെടുത്തു? ഒരു യാത്രയിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകട്ടെ. അത് ഭൂമിശാസ്ത്രത്തിലേക്കോ സംസ്കാരത്തിലേക്കോ ഉള്ള ഒരു യാത്രയല്ല. ഇത് ആത്മാവിൻ്റെ ആഴത്തിലേക്കുള്ള ഒരു യാത്രയാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ലോകത്തിൻ്റെ ബഹളങ്ങളെക്കാൾ ചോദ്യങ്ങൾ ഉച്ചത്തിലായി തുടങ്ങുന്ന ഒരു നിമിഷമുണ്ട്. ഞാൻ ആരാണ്? ഞാൻ എന്തിനാണിവിടെ? ഇതിനെല്ലാം പിന്നിലെ ലക്ഷ്യമെന്ത്? നിങ്ങളിൽ പലരെയും പോലെ ആവർത്തിച്ച് ഞാൻ എന്നോട് ചോദിച്ച ഈ ചോദ്യങ്ങൾ, ഇതിനെല്ലാം പിന്നിലെ ലക്ഷ്യം ഞാൻ നിങ്ങളിൽ പലരെയും പോലെ അന്വേഷിച്ചു, ശ്രദ്ധിച്ചു, നിരീക്ഷിച്ചു. വ്യത്യസ്ത മതങ്ങളുടെ ഇടനാഴിയിലൂടെ ഞാൻ നടന്നു. ഓരോന്നിനും അതിൻ്റേതായ മനോഹരമായ വിശ്വാസ ഭാഷയുണ്ട്. എന്നാൽ എൻ്റെ ഉള്ളിൽ എന്തോ ഒന്ന് എത്തിപ്പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു, ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഞാൻ ഒരു കാര്യം കണ്ടെത്തി. അതൊരു വിശ്വാസ സമ്പ്രദായം മാത്രമല്ല, ഒരു ജീവിത രീതിയാണ്, ഒരു ചിന്താരീതിയാണ്, ഒരു ജീവിത ശൈലിയാണ്. അതൊരു നാടകീയ നിമിഷമായിരുന്നില്ല. ആകാശത്തിൽ മിന്നലുകളുണ്ടായിരുന്നില്ല. ആ സത്യം അത് ശാന്തതയായിരുന്നു, നിശ്ചലമായിരുന്നു, അത് സത്യമായിരുന്നു. ഹിന്ദുമതം എന്നോട് എന്താണ് ചിന്തിക്കേണ്ടത് എന്ന് പറഞ്ഞില്ല. അതെങ്ങനെ ചിന്തിക്കണമെന്നും എങ്ങനെ അനുഭവിക്കണമെന്നും എന്നേക്കാൾ വലിയ ഒന്നുമായി എങ്ങനെ ബന്ധപ്പെടണമെന്നും എന്നെ കാണിച്ചു തന്നു. അതെൻ്റെ വിശ്വസ്തത ആവശ്യപ്പെട്ടില്ല. എൻ്റെ അനുഭവങ്ങളിലേക്ക് അത് ക്ഷണിച്ചു. ആയിരക്കണക്കിന് മതങ്ങളുള്ള ലോകത്ത് അവയ്ക്കെല്ലാം ഇടം നൽകിയ ഒന്നിനെയാണ് ഞാൻ തിരഞ്ഞെടുത്തത്. ഉത്തരങ്ങളെപ്പോലെ തന്നെ ചോദ്യങ്ങളെയും ശബ്ദത്തെ പോലെ തന്നെ നിശബ്ദതയെയും മാനിക്കുന്നൊരു പാത ഞാൻ തിരഞ്ഞെടുത്തു. ആ തെരഞ്ഞെടുപ്പ് എല്ലാം മാറ്റിമറിച്ചു. ഒരു കാലത്ത് എനിക്കെല്ലാ ഉത്തരങ്ങളുമുണ്ടെന്ന് ഞാൻ എഴുതി. ചില വിശ്വാസങ്ങളിൽ ഞാൻ വളർന്നു. ചില ശബ്ദങ്ങളാൽ ചുറ്റപ്പെട്ട് ഞാൻ ഒരിക്കലും ചോദ്യം ചെയ്യാത്ത ഒരു തിരക്കഥ പോലെ എനിക്ക് കൈമാറപ്പെട്ട സത്യം ഞാൻ അംഗീകരിച്ചു. പുറത്തുള്ളതൊക്കെ യാഥാർത്ഥ്യങ്ങളെന്ന് തോന്നിയപ്പോഴും എൻ്റെ ഉള്ളിൽ എന്തോ ഒന്ന് മന്ത്രിച്ചു കൊണ്ടിരുന്നു. അതൊരു നേർത്ത ശബ്ദമായിരുന്നു, ഒരു സംശയത്തിൻ്റെ മിന്നലാട്ടം. രാത്രിയിൽ ഞാൻ ഉണർന്നിരിക്കുമ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ അത്ഭുതത്തോടെ നിശ്ചലമായൊരു നിമിഷം. ഇത് സത്യമാണോ അതോ പാരമ്പര്യമാണോ? ഞാൻ വിശ്വസിക്കുന്നതിനെ തന്നെയാണോ ഞാൻ പിന്തുടർന്നത്? അങ്ങനെ ഞാൻ അന്വേഷിക്കാൻ തുടങ്ങി. ഒരു മത്സരബുദ്ധിയോടെയായിരുന്നില്ല, മറിച്ചൊരാഗ്രഹത്തോടെ. മറ്റാരുടെയും സത്യം നിരാകരിക്കുന്നതായിരുന്നില്ല. അത് മറ്റാരുടെയും സത്യത്തെ നിരാകരിക്കാനായിരുന്നില്ല. എൻ്റേതായ സത്യം കണ്ടെത്തുക. എൻ്റെ വളർത്തു ചുറ്റുപാടുകളുടെ പരിമിതമായ ചുവരുകൾക്ക് പുറത്തേക്ക് ഞാൻ ചുവടുകൾ എടുത്തു വച്ചു.
മറ്റ് മതങ്ങളിലേക്കും സംസ്കാരങ്ങളിലേക്കും തത്വശാസ്ത്രങ്ങളിലേക്കും വാതിലുകൾ തുറന്നിട്ടു. ഞാൻ വേദഗ്രന്ഥങ്ങൾ വായിച്ചു, കൂട്ടായ്മകളിൽ പങ്കെടുത്തു. പ്രസംഗകരെയും പുരോഹിതന്മാരെയും റബ്ബിമാരെയും ഇമാമുമാരെയും സന്യാസിമാരെയും മിസ്റ്റിക്കുകളെയുമൊക്കെ ശ്രദ്ധിച്ചു. എൻ്റെ ഉള്ളിൽ ദാഹം അലയടിച്ചു. വിവരങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള അന്വേഷണമായിരുന്നില്ല അത്, മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നു. എന്താണ് ചിന്തിക്കേണ്ടതെന്നറിയാൻ ഞാൻ ആഗ്രഹിച്ചില്ല. എന്താണ് യഥാർത്ഥമെന്നത് എനിക്കനുഭവിക്കാൻ കഴിഞ്ഞു. ഞാൻ കടന്നുപോയ വഴികളിൽ ഞാൻ സൗന്ദര്യം കണ്ടെത്തി. ക്രൈസ്തവ മതത്തിലെ ആചാരങ്ങളിൽ ഞാൻ സമൂഹത്തിൻ്റെ കൃപയും അനുഭവിച്ചു. ബുദ്ധമതത്തിൻ്റെ പഠിപ്പിക്കലുകളിൽ എൻ്റെ സ്വന്തം മനസ്സിനെ നിരീക്ഷിക്കാൻ ഞാൻ പഠിച്ചു. ഇസ്ലാം മതത്തിൽ ഞാൻ ഭക്തിയുടെ ശക്തി കണ്ടെത്തി. ജൂതമതത്തിൽ ചോദ്യം ചെയ്യുന്നതിൻ്റെ പവിത്രത ഞാൻ തൊട്ടറിഞ്ഞു. അടിമത്ത പാരമ്പര്യങ്ങളിൽ പ്രകൃതിയുടെ താളവും പൂർവികരുടെ വിജ്ഞാനവും ഞാൻ മനസ്സിലാക്കി. ഓരോ പാതയ്ക്കും എന്തെങ്കിലും നൽകാനുണ്ടായിരുന്നു. വ്യത്യസ്ത ദിശകളിലേക്ക് ഒഴുകുന്ന പുഴകൾ പോലെ എൻ്റെ മനസ്സ് പല വഴിയിലൂടെ സഞ്ചരിച്ചു. നിഗൂഢമായ ഉറവിടത്തിൽ നിന്നാണ് വരുന്നത്. എന്നിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കിനിയും പേരിടാൻ കഴിയാത്ത ഒന്നിൻ്റെ വിളി ഞാൻ കേട്ടു. അത് പുരാതനമായ ഒന്നായിരുന്നു, വിശാലമായ ഒന്ന്, ലോകത്തിൻ്റെ ആത്മാവിൽ നിശബ്ദമായി ജ്വലിച്ചുകൊണ്ടിരുന്ന ഒന്ന്. അപ്പോഴാണ് ഞാൻ ഹിന്ദുമതത്തെ കണ്ടുമുട്ടിയത്. ഒരു പാഠപുസ്തകത്തിലൂടെയോ ഒരു ടൂർ ഗൈഡിലൂടെയോ ആയിരുന്നില്ല, മറിച്ച് അനുഭവങ്ങളിലൂടെ ഞാൻ ഹിന്ദുമതത്തിലെത്തി. ചില നിമിഷങ്ങളിലൂടെയായിരുന്നു ആ യാത്ര. ഭഗവത്ഗീതയിലെ ഒരു വരി എന്നെ വാക്യത്തിനടിയിൽ നിർത്തി. ഒരു വാക്കുപോലും മനസ്സിലാക്കാതെ എനിക്ക് രോമാഞ്ചം നൽകിയ ഒരു മന്ത്രോച്ചാരണം. അതിൻ്റെ നിശബ്ദതയിൽ ഞാൻ ശ്വാസമടക്കി നിർത്തിയ ഒരു ക്ഷേത്ര സന്ദർശനം. എന്നെ ആകർഷിച്ചത് അതിൻ്റെ സങ്കീർണതയോ പുരാണമോ ആയിരുന്നില്ല, അത് സ്വാതന്ത്ര്യമായിരുന്നു. ആദ്യമായി എൻ്റെ ചോദ്യം ഉപേക്ഷിക്കാൻ എന്നോട് ആവശ്യപ്പെടുന്ന ഒന്ന്, അവയ്ക്കൊപ്പം ഇരിക്കാൻ എന്നെ ക്ഷണിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഹിന്ദുമതം എനിക്കൊരു അന്തിമ ഉത്തരം നൽകിയിട്ട് അത് മനഃപ്പാഠമാക്കാൻ ആവശ്യപ്പെട്ടില്ല. അത് കൂടുതൽ ആഴങ്ങളിലേക്ക് പോകാനും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കാനും പര്യവേഷണം തുടരാനും എന്നോട് ആവശ്യപ്പെട്ടു. അതുമാത്രമാണ് സത്യമെന്ന് അവർ അവകാശപ്പെട്ടില്ല. അനന്തമായ ഒരു യാഥാർത്ഥ്യത്തിൻ്റെ പല മുഖങ്ങളായി അതെല്ലാ സത്യങ്ങളെയും ആശ്ലേഷിച്ചു. സ്വർഗത്തെ ഒരു പ്രതിഫലമായോ നരകത്തെ ഒരു ശിക്ഷയായോ അത് പറഞ്ഞില്ല. പകരം കർമ്മത്തെ കാരണവും ഫലവുമായിട്ടും ധർമ്മത്തെ ആന്തരിക കടമായിട്ടും മോക്ഷത്തെ ജീവിതത്തിൽ നിന്നുള്ള മോചനമായിട്ടല്ലാതെ മിഥ്യാബോധത്തിൽ നിന്നുള്ള മോചനമായിട്ടും അത് സംസാരിച്ചു. ഈശ്വരൻ മേഘങ്ങൾക്ക് മുകളിലല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലാണ് എന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞു. ഈശ്വരൻ എല്ലാറ്റിലുമുണ്ട് എന്നെന്നെ അവർ പഠിപ്പിച്ചു. സത്യമെന്നത് നിങ്ങൾ പാരമ്പര്യമായി നേടുന്ന ഒന്നല്ല, അത് നിങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ് എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം ഞാൻ എല്ലാം കാണുന്ന രീതിയെ തന്നെ അത് മാറ്റിമറിച്ചു. ജീവിതമിനി കറുപ്പും വെളുപ്പുമായിരുന്നില്ല. രക്ഷിക്കപ്പെട്ടതോ ശപിക്കപ്പെട്ടതോ തെരഞ്ഞെടുക്കപ്പെട്ടതോ ഉപേക്ഷിക്കപ്പെട്ടതോ ആയിരുന്നില്ല.
അത് അനന്തമായ നൂലുകളാൽ ചെയ്തെടുത്ത ഒരു ചിത്രപ്പണിയായിരുന്നു. ഓരോ വ്യക്തിയുടെയും യാത്ര പവിത്രമായിരുന്നു. ഓരോ ആത്മാവും അതിൻ്റേതായ പാതയിലൂടെ ഉണർവിലേക്ക് നീങ്ങുന്നു. എൻ്റെ ഭൂതകാല വിശ്വാസങ്ങൾക്കെതിരെ എനിക്ക് പോരാടേണ്ടി വന്നില്ല. അവയെ എനിക്ക് ആദരിക്കാനും സ്നേഹിക്കാനും കഴിഞ്ഞു. അതേസമയം എന്നിലെ എല്ലാത്തിനും ഇടം നൽകിയ വലിയൊന്നിലേക്ക് കടക്കാൻ എനിക്ക് കഴിഞ്ഞു. ആ യാത്ര എളുപ്പമായിരുന്നില്ല. ഞാൻ ഒറ്റപ്പെട്ടതായി അനുഭവപ്പെട്ട നിമിഷങ്ങളുണ്ടായിരുന്നു. എന്നെ തന്നെ സംശയിച്ച സമയങ്ങളും. എന്നെ വളർത്തിയ ആളുകളെയും ഞാൻ ഞാനായിരുന്ന വ്യക്തിയെയും ഞാൻ വഞ്ചിക്കുകയാണോ എന്ന് അത്ഭുതപ്പെട്ടു. ഞാൻ നിശബ്ദമായി ഇരുന്നപ്പോഴും ശ്വാസത്തിലേക്ക് മടങ്ങിയപ്പോഴും ഒരു മന്ത്രം ആവർത്തിച്ചപ്പോഴും അല്ലെങ്കിൽ ഉപനിഷത്തുകളിൽ നിന്നൊരു ശ്ലോകം വായിച്ചപ്പോഴും എനിക്കൊരു നിശ്ചലതയും ഒരറിവും അംഗീകാരവും കൂട്ടായ്മയും ആശ്രയവും ലഭിച്ചു. അതൊരു വലിയ സമാധാനമായിരുന്നു. അത് കടമെടുത്ത ഒരു സത്യമല്ല, ജീവിച്ചറിഞ്ഞ ഒരു സത്യമായിരുന്നു. ഹിന്ദുമതം എനിക്ക് നൽകിയത് പരമ്പരാഗതമായ അർത്ഥത്തിലുള്ളൊരു മതമായിരുന്നില്ല. അത് ഈശ്വരനോടും ലോകത്തോടും എന്നിലെ എന്നോടും എനിക്കൊരു ബന്ധം നൽകി. വളരാനും വികസിക്കാനും ചോദ്യം ചെയ്യാനും സംശയിക്കാനും കീഴടങ്ങാനും ഉയർത്തെഴുന്നേൽക്കാനും അതെനിക്ക് അനുവാദം നൽകി. ദൈവം എന്താണെന്ന് ഹിന്ദുമതം എനിക്ക് പറഞ്ഞു തന്നില്ല. പകരം ദൈവം എല്ലായിടത്തും എല്ലാവരിലും എല്ലാറ്റിലുമുണ്ട് എന്ന് എന്നെ കാണിച്ചു തന്നു. കണ്ണുനീരിലും സന്തോഷത്തിലും തീയിലും ചാരത്തിലും സാവധാനത്തിലൊരു പുസ്തകത്തിലോ ക്ഷേത്രത്തിലോ പാരമ്പര്യങ്ങളിലോ ഒളിച്ചിരിക്കുന്ന പുറത്തുള്ള എന്തോ ഒന്ന് എന്ന നിലയിൽ ഞാൻ സത്യത്തെ തിരയുന്നത് നിർത്തി. പ്രപഞ്ചത്തിന്റെ വിശാലതയിൽ നമ്മുടെ ആത്മാവ് തിരിച്ചറിയുന്ന പുതിയ പാതകളിലേക്ക് കടന്നു. സംഭവിക്കുന്നത് സത്യം എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. നിങ്ങളുടെ ഹൃദയം ശാശ്വതമായ ഒന്നിലേക്ക് താളം വയ്ക്കുമ്പോൾ നിങ്ങളിൽ ഉണരുന്നത് അതാണ്. നിങ്ങളുടെ പാത നിങ്ങളുടെ ലക്ഷ്യവുമായി ഒത്തുചേരുന്ന ഘട്ടം. നിങ്ങളുടെ ബാഹ്യജീവിതം നിങ്ങളുടെ ആന്തരിക അറിവിനെ പ്രതിഫലിപ്പിക്കുമ്പോൾ നിങ്ങൾക്കിനി ശരിയായിരിക്കേണ്ട ആവശ്യം ഇല്ലാതാവും. യാഥാർത്ഥ്യമായിരിക്കേണ്ട ആവശ്യം മാത്രമാകും മുന്നിൽ. പുരാതനമായ ഒരു വിജ്ഞാനത്തോടൊപ്പം നിങ്ങൾ ഇരിക്കുകയും അത് നിങ്ങളിപ്പോൾ ജീവിക്കുന്ന നിമിഷത്തിലേക്ക് നേരിട്ട് സംസാരിക്കുന്നതായി തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ അസാധാരണമായ എന്തോ ഒന്ന് സംഭവിക്കുന്നു. അതെന്നെ ആകർഷിച്ചു. ഹിന്ദുമതത്തിൻ്റെ പഠിപ്പിക്കലുകൾ ഞാൻ കണ്ടുമുട്ടിയപ്പോൾ എൻ്റെ ഉള്ളിൽ എന്തോ ഒന്ന് തുറന്നതാണ്. ആദ്യം ഞാൻ മറ്റൊരു ലോകത്തേക്ക് ഇടറി വീഴുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള വേദഗ്രന്ഥങ്ങൾ, തലമുറകളോളം വ്യാപിച്ച കഥകൾ, സിദ്ധാന്തങ്ങളെക്കാൾ കവിതകൾ പോലെ തോന്നിയ പ്രതീകങ്ങൾ. പക്ഷെ ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചപ്പോൾ ഇവ വിദൂര ഭൂതകാലത്തിലെ ആശയങ്ങൾ മാത്രമല്ല എന്ന് ഞാൻ കണ്ടു. അവ കണ്ണാടിയായി എനിക്ക് മുന്നിൽ നിന്നു. അവ എൻ്റെ ജാലകങ്ങളായി നിലയുറപ്പിച്ചു. ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയ ഒരു ജീവിതത്തിനുള്ള ഭൂപടങ്ങൾ. ഞാൻ ആദ്യമായി ഭഗവത്ഗീതയിലെ വാക്കുകൾ വായിച്ചപ്പോൾ വിദൂരദേശത്തുള്ളൊരു യുദ്ധം ഞാൻ കണ്ടില്ല.
എൻ്റെ ഉള്ളിലെ യുദ്ധഭൂമിയാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. ഞാൻ ആരായിരുന്നു, ഞാൻ ആരാകാൻ ഉദ്ദേശിച്ചിരുന്നു എന്നതിനിടയിലുള്ള പിരിമുറുക്കം, ഭയത്തിനും ധൈര്യത്തിനുമിടയിലുള്ളത്, സംശയത്തിനും വിശ്വാസത്തിനും ഇടയിലുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞു. കൃഷ്ണനും അർജുനനും തമ്മിലുള്ള ആ പുരാതന സംഭാഷണം ഒരു കെട്ടുകഥ എന്നതിനേക്കാൾ ഒരു വഴിത്തിരിവിൽ നിൽക്കുന്ന ഒരു ആത്മാവിനും എഴുതപ്പെട്ട ഒരു സന്ദേശം പോലെ. ആ നിമിഷം കൂടുതൽ ജീവിതത്തിൽ ആഴമുള്ളതാണ് എന്ന് ഞാൻ സ്വയം മനസ്സിലാക്കി. പുരാണമെന്നത് കാലഹരണപ്പെട്ടതെന്നല്ല അർത്ഥം. പുരാതനമെന്നാൽ പരീക്ഷിക്കപ്പെട്ടത്, ജീവിച്ചറിഞ്ഞത്, സഹിച്ചത്, ഇപ്പോഴും പ്രസക്തിയോടെ തിളങ്ങി നിൽക്കുന്നത്. നമ്മൾ പ്രവണതകളെയും അപ്ഡേറ്റുകളെയും പെട്ടെന്നുള്ള പരിഹാരങ്ങളെയും തിളക്കമുള്ള ഉത്തരങ്ങളെയും പിന്തുടരുന്നവരാണ്. എന്നാൽ നിലനിന്നിരുന്ന ഒന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്നതിൽ ആഴത്തിലുള്ള എന്തോ ഒന്ന് ആശ്വാസം പകരുന്നുവെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. വേദങ്ങൾ, ഉപനിഷത്തുകൾ, രാമായണം, മഹാഭാരതം പോലുള്ള ഇതിഹാസങ്ങൾ എന്നിവ ഒരു കാലഘട്ടത്തിനോ ഒരു ഗോത്രത്തിനോ വേണ്ടി എഴുതപ്പെട്ടവയല്ല. അവ മനുഷ്യ സ്വഭാവത്തിൻ്റെയും ജീവിതചക്രങ്ങളുടെയും പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങളുടെയും നിരീക്ഷണങ്ങളിൽ നിന്ന് പിറന്നവയാണ്. നമുക്ക് ചുറ്റുമുള്ള ലോകം സങ്കല്പിക്കാൻ കഴിയാത്ത വിധത്തിൽ മാറിയെങ്കിലും മനുഷ്യാനുഭവത്തിൻ്റെ കാതൽ മാറിയിട്ടില്ല. നമ്മളിപ്പോഴും ആഗ്രഹിക്കുന്നു, നമ്മളിപ്പോഴും ദുരിതമനുഭവിക്കുന്നു, നമ്മൾ ഇപ്പോഴും അന്വേഷിക്കുന്നു. അതിലുമപ്പുറം നമ്മളിപ്പോഴും ഉയർത്തെഴുന്നേൽക്കുന്നു. ഹിന്ദുമതം ജീവിതത്തിൻ്റെ സങ്കീർണതകളിൽ നിന്ന് ഒളിച്ചോടുന്നില്ല. അതതിനെ ലളിതമാക്കാനോ ലളിതമായ പരിഹാരങ്ങൾ നൽകാനോ ശ്രമിക്കുന്നില്ല. എല്ലാം ഉൾക്കൊള്ളാനുള്ള ശേഷി അത് നിങ്ങളിൽ വികസിപ്പിച്ചെടുക്കുന്നു. അത് വൈരുദ്ധ്യത്തിനും ദ്വന്ദ്വത്തിനും വെളിച്ചത്തിനും നിഴലിനും അതെ എന്ന ഉത്തരം നൽകുന്നു. അങ്ങനെ ചെയ്യപ്പെടുന്നതിലൂടെ മനുഷ്യനായിരിക്കുന്നതിൻ്റെ കുഴഞ്ഞു പറഞ്ഞ സത്യവുമായി പൊരുത്തപ്പെടാൻ നിങ്ങളുടെ ആത്മാവിനെ അത് വികസിപ്പിച്ചെടുക്കുന്നു. അതാണ് കാലഹരണപ്പെടാത്ത വിജ്ഞാനം. ആ വിജ്ഞാനം ഉൾക്കൊള്ളുന്നവൻ യഥാർത്ഥ ജ്ഞാനിയാകുന്നു. ഇതാണ് കാലാതീതമായ സത്യം. ആത്മാവ് അഥവാ ആത്മൻ എന്ന സങ്കല്പത്തെക്കുറിച്ച് പഠിച്ചത് ഞാൻ ഓർത്തു. നമ്മുടെ എല്ലാ റൂളുകൾക്കും കഥകൾക്കും മുറിവുകൾക്കും നേട്ടങ്ങൾക്കും താഴെയായി തകർക്കാൻ കഴിയാത്ത ശുദ്ധമായ അവിഭക്തമായൊരു സത്തയുണ്ട് എന്ന ആശയം. ആ സത്യം എന്നെ ആശ്വസിപ്പിക്കുക മാത്രമല്ല, മാറ്റിമറിക്കുകയും ചെയ്തു. ജീവിതത്തിന്റെ താറുമാറായ അവസ്ഥയിൽ നടുവിൽ വിശ്രമിക്കാൻ അതെനിക്കൊരിടം നൽകി. ഞാൻ ചെയ്യുന്നത്, എനിക്കുള്ളത്, മറ്റുള്ളവർ കാണുന്നത് എന്നിവ മാത്രമല്ല ഞാൻ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതെൻ്റെ ഉള്ളിലുള്ള ആ നിത്യമായ പ്രകാശമാണ്. അങ്ങനെ ഓരോ ജീവിയും ആ തിരിച്ചറിവിൽ നിന്ന് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഓരോ ഇടപെടലും പവിത്രമായി മാറുന്നു. ഓരോ നിമിഷവും നിങ്ങൾ ആരെന്ന സത്യത്തിലേക്ക് മടങ്ങാനുള്ള ഒരു അവസരമായി മാറുന്നു. ഈ കാലാതീതമായ പ്രസക്തി ഓരോ ആചാരത്തിലും നെയ്തെടുത്തിരിക്കുന്നു. ധ്യാനത്തിൽ ഞാൻ കണ്ടെത്തിയ നിശബ്ദത, ശബ്ദമില്ലായ്മ മാത്രമല്ല, അവബോധത്തിൻ്റെ സാന്നിധ്യം. മന്ത്രത്തിൽ എൻ്റെ തലയിൽ നിന്ന് എൻ്റെ ഹൃദയത്തിലേക്ക് എന്നെ വലിച്ചൊരു താളം ഞാൻ കണ്ടെത്തി.
ആചാരങ്ങളിൽ ജീവിതത്തിലെ മാറ്റങ്ങളെ ഉദ്ദേശത്തോടെയും സൗന്ദര്യത്തോടെയും അടയാളപ്പെടുത്താനുള്ള ഒരു വഴി ഞാൻ കണ്ടെത്തി. യോഗയിലൂടെ എൻ്റെ ശരീരത്തിലേക്കുള്ളൊരു പാത ഞാൻ കണ്ടെത്തി. ഒരു വസ്തുവായിട്ടല്ല, മറിച്ച് ഈശ്വരൻ്റെ ഒരു ക്ഷേത്രമായി. ഇവ ഭൂതകാലത്തിൽ നിന്നുള്ള ആചാരങ്ങൾ മാത്രമല്ല, അവ വർത്തമാനകാലത്തിലേക്കുള്ള ഒരു ജീവരേഖയാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് നമ്മളെ മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് ഓർമ്മപ്പെടുത്താനുള്ള വഴികൾ. ഇതാണ് ഹിന്ദുമതത്തെ കാലാതീതമായി തോന്നിക്കുന്നത്. അതിൻ്റെ വഴക്കമാണ് നിങ്ങൾ എവിടെയാണോ അവിടെ നിങ്ങളെ കണ്ടുമുട്ടാനുള്ള അതിൻ്റെ കഴിവാണ്. എല്ലാവരും ഒരേ പാതയിൽ നടക്കാൻ ഹിന്ദുമതം ആവശ്യപ്പെടുന്നില്ല. ഈശ്വരനിലേക്ക് ഒരേ ഒരു വഴിയേ ഉള്ളൂ എന്നവർ ശഠിക്കുന്നില്ല. അതിന് ധാരാളം വഴികളും കഥകളും പ്രതീകങ്ങളും അവർ പകർന്നു നൽകുന്നു. കാരണം ഓരോ ആത്മാവും അതുല്യമായ ഒരു യാത്രയിലാണ് എന്നവർ തിരിച്ചറിയുന്നു. ഓരോ യാത്രയും പവിത്രമാണ് എന്നവർ മനസ്സിലാക്കുന്നു. അത്തരത്തിലുള്ള ആത്മീയ ഔദാര്യം അപൂർവമാണ്. അതുകൊണ്ടാണ് ഈ പുരാതന പാരമ്പര്യം പ്രസക്തം മാത്രമല്ല വിപ്ലവകരവുമായി എനിക്ക് തോന്നിയത്. ദൈനംദിന ജീവിതത്തിലെ ചെറിയ നിമിഷങ്ങൾ പോലും പഠിപ്പിക്കലുകൾ നിലനിൽക്കുന്നു. എങ്ങനെയാണ് ഞാൻ സംഘർഷങ്ങളോട് പ്രതികരിക്കുന്നത് എന്നതിലും ഭൂമി എങ്ങനെയാണ് ഞാൻ പരിഗണിക്കുന്നത് എന്നതിലും എൻ്റെ സ്വന്തം വികാരങ്ങൾക്കൊപ്പം എങ്ങനെയാണ് ഞാൻ വിധിയില്ലാതെ ഇരിക്കുന്നത് എന്നതിലും മറ്റൊരാളുടെ കണ്ണുകളിലേക്ക് ഞാൻ നോക്കുമ്പോൾ നമ്മൾ വേറിട്ടവരല്ലെന്നും സാഹചര്യത്തിനോ രൂപത്തിനോ അപ്പുറം ആഴത്തിലുള്ള എന്തോ ഒന്നുകൊണ്ട് നമ്മൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നും ഞാൻ ഓർമ്മിക്കുന്നതിലും ഇത്തരത്തിലുള്ള വിജ്ഞാനം മടങ്ങിപ്പോകുന്നില്ല. നിങ്ങൾ എത്രത്തോളം ജീവിക്കുന്നുവോ അത്രത്തോളം അത് ശക്തമാവുന്ന ഒരുതരം വിജ്ഞാനമാണ്. പുരാതന വിജ്ഞാനം നിലനിൽക്കുന്നത് അത് മനസ്സിനോട് മാത്രമല്ല ആത്മാവിനോടും സംസാരിക്കുമ്പോഴാണ്. ഞാൻ വെറും വിവരങ്ങൾ നൽകുക മാത്രമല്ല, അത് രൂപാന്തരപ്പെടുത്തുന്നു. അത് വെറും പഠിപ്പിക്കൽ മാത്രമല്ല, അതൊരു ഉണർത്തലാണ്. ആ ഉണർന്ന സ്ഥലത്ത് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാം മാറാൻ തുടങ്ങും. നിങ്ങളുടെ ബന്ധങ്ങൾ, നിങ്ങളുടെ തീരുമാനങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യബോധം നിങ്ങൾ ലോകത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് നിർത്തുകയും പകരം അതിനൊപ്പം ഒഴുകാൻ തുടങ്ങുകയും ചെയ്യും. നിങ്ങൾ ഫലങ്ങളിൽ മുറുകെ പിടിക്കുന്നത് നിർത്തുകയും പകരം പ്രക്രിയയെ വിശ്വസിക്കുകയും ചെയ്യും. നിങ്ങൾ മാറ്റത്തെ ഭയക്കുന്നത് നിർത്തുകയും പകരം അത് നിങ്ങളെ പരിണമിക്കാൻ പ്രപഞ്ചം വിളിക്കുന്ന താളമായി കാണുകയും ചെയ്യും. ലോകത്തിൻ്റെ വിശാലത നിങ്ങൾ തിരിച്ചറിയും. ഒരു കഥ മുഴുവൻ സത്യത്തെയും ഉൾക്കൊള്ളുന്നില്ല എന്ന് മനസ്സിലാക്കുകയും ഒരാഴമായ സൗന്ദര്യം നിങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്യും. ഹിന്ദുമതത്തിലേക്കുള്ള എൻ്റെ യാത്ര എന്നെ ഒരാശയം പഠിപ്പിച്ചു. അത് വളരെ ലളിതവും വിപ്ലവകരവുമാണ്. അത് ദിവ്യത്വം എണ്ണമറ്റ രൂപങ്ങളിൽ കണ്ടെത്താമെന്നും ഓരോ പാതയ്ക്കും ഓരോ വിശ്വാസത്തിനും ഓരോ പാരമ്പര്യത്തിനും അസ്തിത്വത്തിൻ്റെ വിശാലമായ മേലാപ്പിന് കീഴിൽ ഒരു സ്ഥാനമുണ്ട് എന്ന തിരിച്ചറിയലാണ്. വൈവിധ്യത്തിലെ ഏകത്വമെന്ന ഈ ആശയം ഒരു ആത്മീയ പഠിപ്പിക്കൽ മാത്രമല്ല, അതെൻ്റെ സ്വന്തം ജീവിതത്തിൽ ഒരു ജീവിക്കുന്ന യാഥാർത്ഥ്യമായി മാറി. വളർന്നു വരുമ്പോൾ ഒരു വഴിയാണ് ശരിയായ വഴി എന്ന് വിശ്വസിക്കാൻ ഞാൻ പഠിച്ചു. Oprah Winfreyയുടെ ഈ പ്രസംഗത്തിൻ്റെ രണ്ടാം ഭാഗം മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ അവതരിപ്പിക്കാം. നന്ദി, നമസ്കാരം.